Welcome to Garam Masala, the magic spices of cooking. Egg masala. ഇന്ന് നമുക്ക് Egg Masala തയ്യാറാക്കിയെടുക്കാം. ഇത് ചപ്പാത്തി, ഇടിയപ്പം, അപ്പം, പത്തിരി ഇവയുടെ കൂടെയെല്ലാം നല്ലൊരു കോമ്പിനേഷനാണ്. നമുക്കിതിനു വേണ്ടി ആദ്യം Masala തയ്യാറാക്കാം. ചൂടായൊരു പാനിലോട്ട് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ട്രഡീഷണൽ ടേസ്റ്റിന് വേണ്ടി ഉപയോഗിക്കേണ്ടത്. ഇനി ഇതിലോട്ട് നമുക്ക് കറിവേപ്പില ചേർക്കാം. അടുത്തതായി ഇതിലോട്ട് നമുക്ക് സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുള്ള ഒന്നര ടേബിൾ സ്പൂൺ ഇഞ്ചി, മൂന്ന് പച്ചമുളക്, ഒന്നര ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ഇവ ചേർത്ത് കൊടുക്കണം. നമുക്കിതിനെ നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് മൂന്ന് കപ്പ് സവാള ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് ഒരല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനെ കൂടെ നമുക്ക് നന്നായി വഴറ്റിയെടുക്കാം. ഈ സവാള സോഫ്റ്റായി വരണം, ബ്രൗൺ നിറമാകേണ്ട ആവശ്യമില്ല. ഇപ്പോൾ നമ്മുടെ സവാള സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു കപ്പ് തക്കാളി കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി ഇതിനെ കൂടെ നമുക്ക് വഴറ്റിയെടുക്കാം. നമ്മുടെ തക്കാളിയും കുക്കായിട്ടുണ്ട്. അടുത്തതായി ഇതിലോട്ട് നമുക്ക് പൗഡറുകൾ ചേർക്കാം. ഇവിടെ ഞാൻ നാല് table spoon Kashmiri chilli powder, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇവയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്കിതിനെ പാനിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനെ നമുക്ക് നന്നായൊന്ന് വഴറ്റിയെടുക്കണം. ഈ പൗഡറിൻ്റെ റോസ്മെൽ പോകുന്നത് വരെ നമുക്കിതിനെ വഴറ്റിയെടുക്കാം. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യണം. തണുത്തതിന് ശേഷം നമുക്ക് ഈ മസാലയെ ഒരു മിക്സിയിലോട്ട് എടുക്കാം. ഇതിനെ നമുക്ക് നന്നായി അരച്ചെടുക്കണം. ഒരല്പം വെള്ളം ചേർത്ത് വേണം അരച്ചെടുക്കാൻ. ഇനി ഒരു പാനിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കിയെടുക്കാം. അടുത്തതായി ഇതിലോട്ട് മൂന്ന് ഏലക്ക, മൂന്ന് ഗ്രാമ്പു, ഒരു ഇഞ്ച് നീളമുള്ള ഒരു പട്ട, ഒരു ടീസ്പൂൺ വലിയ ജീരകം ഇവ ചേർത്ത് കൊടുക്കണം. നമുക്കിതിനെ എണ്ണയിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇതിനെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിലോട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള അരപ്പൊഴിച്ചു കൊടുക്കാം. നമുക്കിതിനെ നന്നായൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഫ്ലെയിം കുറച്ചതിന് ശേഷം നമുക്കിതിനെ ഇളക്കി കൊടുക്കാം. ഇതിനെ നമുക്ക് വറ്റിച്ചെടുക്കണം. നമ്മുടെ ഗ്രേവിയിൽ നിന്ന് എണ്ണ സെപ്പറേറ്റായി വരുന്നത് വരെ നമുക്കിതിനെ ഇളക്കി കൊടുക്കണം. ഇപ്പോൾ നമ്മുടെ ഗ്രേവി നല്ല തിക്കായി വന്നിട്ടുണ്ട്, എണ്ണ സെപ്പറേറ്റായി വരുന്നുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്കിതിനെ ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കണം. ഇതിനെ മൂന്ന് മുതൽ അഞ്ച് മിനിറ്റ് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലോട്ട് രണ്ട് പിഞ്ച് Garam Masala കൂടെ ചേർത്ത് കൊടുക്കണം. നമ്മൾ ഓൾറെഡി ഹോൾ സ്പൈസസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഗ്രേവി തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് മുട്ട ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ നാല് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഈ മുട്ടയെ വേവിച്ചതിന് ശേഷം ഷെല്ലെല്ലാം റിമൂവ് ചെയ്യണം. അതിനുശേഷം നമുക്കിതിനെ രണ്ട് പീസാക്കി മുറിച്ചെടുക്കാം. ഇങ്ങനെ തയ്യാറാക്കി വെച്ചിട്ടുള്ള മുട്ടയെ നമുക്ക് ഗ്രേവിയിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനെ നമുക്ക് മസാലയുമായി ഒന്ന് കവർ ചെയ്തെടുക്കാം. ഒരുപാട് മിക്സ് ചെയ്തെടുക്കരുത്. ഒന്ന് രണ്ട് മിനിറ്റ് കൂടെ വെച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമുക്കിതിനെ അടച്ചു വെക്കാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ Egg Masala തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ ചൂടോടുകൂടെ തന്നെ ചപ്പാത്തി, ഇടിയപ്പം, അപ്പം ഇവയുടെ കൂടെ എല്ലാം സെർവ് ചെയ്യാം. Thank you.